നായയോ പൂച്ചയോ ഇടയ്ക്കിടെ പുല്ല് തിന്നുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കാം. മാംസാഹാരം കഴിക്കാൻ താല്പര്യമുള്ള പൂച്ചകൾ പുല്ല് തിന്നുന്നത് നമ്മെ അമ്പരിപ്പിച്ചേക്കാം. എന്തായിരിക്കും അതിന് കാരണം? ഇത് വിശദീകരിക്കുന്ന കുറച്ച് സിദ്ധാന്തങ്ങൾ നിലവിലുണ്ടെന്ന് ന്യൂയോർക്കിലെ സിറാക്കൂസിലെ സ്റ്റാക്ക് വെറ്റിനറി ഹോസ്പിറ്റലിലെ വെറ്റിനറി ഡോക്ടർ ജാമി ലവ് ജോയ് പറഞ്ഞു. നായ്ക്കളും പൂച്ചകളും പുല്ല് തിന്നുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. ധാരാളം പുല്ലെത്തിയാൽ അവ ദഹിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ അവയുടെ വയറ്റിന് അകത്തില്ല. പുല്ല് തിന്നുന്ന ജീവികളുടെ വയറ്റിൽ അവയെ ദഹിപ്പിക്കാനുള്ള പ്രത്യേക ബാക്ടീരിയകൾ ഉണ്ടാവും. അവയാണ് സെല്ലുലോസിനെ തകർക്കുക. സസ്യാഹാരികളായ ജീവികളുടെ വയറ്റിൽ നിരവധി അറകളോ നീണ്ട ദഹനനാളവും ഉണ്ടാവും, ജാമി ലവ്ജോയ് പറയുന്നു. വയറുവേദന മാറാൻ പട്ടിയും പൂച്ചയും പുല്ല് തിന്നുമെന്നാണ് പൊതുവിൽ പറയപ്പെടുന്നത്, ജാമി ലവ്ജോയ് ചൂണ്ടിക്കാട്ടി. പക്ഷേ വയറ്റിലെത്തിയ പുല്ല് ഛർദിയായോ കാഷ്ടമായോ മാറ്റമില്ലാതെ പുറത്തുവരും. അതുകൊണ്ട് തന്നെ ഈ പറച്ചിൽ പൂർണ്ണമായും ശരിയാവില്ലെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അസുഖം വരുമ്പോഴെല്ലാം പൂച്ചകളോ പട്ടികളോ പുല്ലു കഴിക്കാറില്ലെന്നാണ് ഗവേഷണങ്ങൾ പറയുന്നത്. ഒരു കാരണവുമില്ലാതെ പട്ടികൾ പുല്ലു തിന്നുന്നുണ്ടെന്നാണ് 1571 നായ്ക്കളുടെ ഉടമകളിൽ 2008-ൽ നടത്തിയ സർവേയുടെ ഫലം പറയുന്നത്. അസുഖമുള്ളപ്പോൾ നായ പുല്ലു തിന്നുന്നുണ്ട് എന്ന് പറഞ്ഞത് കേവലം 8% പേർ മാത്രമാണ്. അസുഖമുള്ളപ്പോൾ പൂച്ചകൾ പുല്ലു തിന്നുന്നു എന്ന് കണ്ടെത്താനായത് വെറും 6% കേസുകളിൽ മാത്രമാണെന്ന് 2021-ലെ സർവേയും പറയുന്നു. ഇതിൽ 27% പൂച്ചകളും അല്പസമയത്തിനകം ഛർദ്ദിക്കുന്നു. പൂച്ചകൾ ദിവസം നിരവധി തവണ പുല്ലു തിന്നുന്നതായി 2021-ൽ തന്നെ മറ്റൊരു പഠനം പറയുന്നു. വയറ്റിലെത്തിയ രോമങ്ങൾ പുറത്തെടുക്കാൻ പൂച്ചകൾ പുല്ല് തിന്നുന്നു എന്ന സിദ്ധാന്തവും 2021-ലെ പഠനത്തിൽ പരിശോധിച്ചു. എന്നാൽ ഇതും ശരിയല്ലെന്നാണ് കണ്ടെത്താനായത്. നീണ്ട രോമമുള്ള പൂച്ചകൾ ചെറിയ രോമമുള്ള പൂച്ചകളെക്കാൾ കൂടുതൽ തവണ രോമം ഛർദ്ദിക്കുന്നുവെന്ന് മുൻ ഗവേഷണങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ഇതും ശരിയല്ലെന്നാണ് പുതിയ പഠനം പറയുന്നത്. കാട്ടുനായ്ക്കളും കാട്ടുപൂച്ചകളും പുല്ലു തിന്നുന്നതായി ഗവേഷകർ നിരീക്ഷിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ നാട്ടുപൂച്ചകളുടെയും നായ്ക്കളുടെയും പുല്ലുതീറ്റ ഒരു സഹജ സ്വഭാവമാണെന്നാണ് വിലയിരുത്തുന്നത്. വയറ്റിലെ പരാദങ്ങളെ പുറത്താക്കാനാവാം അവ പുല്ലു തിന്നുന്നതെന്നാണ് ശാസ്ത്രജ്ഞർ അനുമാനിക്കുന്നത്. പച്ചപ്പുല്ലിൽ പ്രത്യേകിച്ച് പോഷകങ്ങളൊന്നുമില്ലെങ്കിലും ബി വിറ്റാമിനുകൾക്കായാവാം പൂച്ചകളും പട്ടികളും പുല്ലു തിന്നുന്നത് എന്നാണ് Texas A&M College of Veterinary Medicine and biomedical സയൻസിലെ clinical professor doctor Lori Teller പറയുന്നത്. എന്നിരുന്നാലും സമീകൃതാഹാരം ലഭിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത പൂച്ചകളും പട്ടികളും പുല്ല് തിന്നാൻ സാധ്യതയില്ല. ആരോഗ്യവും നല്ല ഭക്ഷണം ലഭിക്കുകയും ചെയ്യുന്ന വളർത്തുമൃഗങ്ങൾ സ്ഥിരമായി പുല്ല് തിന്നുകയും ഛർദ്ദിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം അന്വേഷിക്കാമെന്നാണ് ഡോക്ടർ ലോറി ടെല്ലറുടെ അഭിപ്രായം. പുല്ല് ധാരാളം കഴിക്കുന്നത് മൂലമുണ്ടാകുന്ന വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ വളർത്തുമൃഗങ്ങളിൽ വളരെ അപൂർവമാണ്. അതിനാൽ തന്നെ പുല്ലും വളർത്തുമൃഗങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ കാരണം കണ്ടെത്തൽ എളുപ്പമല്ല. എന്നാൽ ലവ്ജോയുടെ നിലവിലെ സിദ്ധാന്തം ലളിതമാണ്. പുല്ല് തിന്നാൻ അവയ്ക്ക് ആഗ്രഹമുണ്ടാവുമെന്നതാണ് അദ്ദേഹത്തിന്റെ സിദ്ധാന്തം. ഒന്നുകിൽ പുല്ലിന്റെ രുചി ഇഷ്ടമാണ്, അല്ലെങ്കിൽ പുല്ല് ഉത്തേജനം നൽകുന്നു, അല്ലെങ്കിൽ അവർ പരിസ്ഥിതി എക്സ്പ്ലോർ ചെയ്യുകയായിരിക്കും. പലപ്പോഴും അവ വ്യത്യസ്ത തരം പുല്ലുകളായിരിക്കും കഴിക്കുകയെന്നും ലവ്ജോയ് പറയുന്നു. പുല്ലുതീറ്റ മിക്കവാറും നിരുപദ്രവകരമാണെങ്കിലും ചില സസ്യങ്ങൾ വിഷമാണെന്ന് ഉടമകൾ അറിയണം. ചില രാസവസ്തുക്കൾ തട്ടിയ സസ്യങ്ങളും അവ പ്രതികൂലമായി ബാധിക്കാം. വളർത്തുമൃഗങ്ങൾ അസാധാരണമായ രീതിയിൽ കാഷ്ടിക്കുകയോ ഛർദ്ദിക്കുകയോ ചെയ്താൽ ഡോക്ടറെ കാണിക്കണമെന്നാണ് ടെല്ലറുടെ ഉപദേശം.